പിന്നെ പടിഞ്ഞാറങ്ങാടി
നമസ്കാരം കേട്ടോ. നമ്മളെയൊക്കെ പഴയ കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു കാഴ്ച കണ്ടു. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് വീട് വീടാന്തരം കയറി കുട നന്നാക്കിയിരുന്നൊരു ചേട്ടനെ തികച്ചും യാദൃശ്ചികമായിട്ട് പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് കണ്ടതാണ്. ചേട്ടൻ്റെ വീടാണ്
എറോഡ് എറവക്കാട്.
എറവക്കാട് അല്ലേ? ഇവിടെ സ്ഥിരമുണ്ടോ പടിഞ്ഞാറങ്ങാടിയിൽ?
ആ
അതെ. അപ്പോൾ ഈ മഴക്കാലമില്ലാത്ത കാലത്ത് എന്താ പണി?
കോഴിക്കച്ചവടം കോഴിക്കച്ചവടം.
പൂര കച്ചവടം
പൂര കച്ചവടം. ആ, പൊരി വള.
ആ
ആ
അതൊന്നുമില്ല.
മുട്ടായി.
ആ ആ മിഠായി കച്ചവടം അല്ലേ?
ആളെ പറ്റിക്കണത്, കുട്ടികളെ പറ്റിക്കണതാ.
ആ ശരി. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഈ കുടയൊക്കെ നേരെയൊക്കെ ആൾക്കാർ വരണ്ടോ?
അവർക്ക് ഒന്നും കൊടുക്കണ്ട പറ്റിക്കുന്നു.
ഏ ഇപ്പോൾ കുടയൊക്കെ നേരെയൊക്കെ ആൾക്കാർ ഇതുപോലെ വരുമോ?
ഏ അത്യാവശ്യം വരും.
വരും. ഇപ്പം എല്ലാവരും പുതിയത് വാങ്ങുന്ന ആൾക്കാരാണല്ലോ, പഴയതൊക്കെ കളയുക, അതാണല്ലോ ഇപ്പോഴത്തെ കാലം.
ആ
ആ
പഴയ പുതിയത് വാങ്ങാൻ കായില്ലാത്തൊരു പഴയത് നന്നാക്കണ്ടേ?
അല്ല അല്ല അതെ അല്ല, കൂടുതലും അങ്ങനെയാണെന്നാ പറയണത്.
പഴയ നേരം
ഇവിടെ ഇതാ കണ്ടില്ലേ, നന്നാക്കി വെച്ചിരിക്കാനൊക്കെ നേരെ ആക്കിയിട്ട് വെച്ചിരിക്കുക, ആള് വരും.
അതൊക്കെ നേരാക്കാൻ കൊടുത്തതാണല്ലേ? ആ ശരിയാ. ചേട്ടൻ്റെ പേരെന്താ?
മണി മണിയുണ്ടേ.
മണികണ്ഠൻ. അപ്പോൾ പടിഞ്ഞാറങ്ങാടി സ്ഥിരം ഉണ്ടാവും.
ആ
ആ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മണിയേട്ടനെ പോലെ പ്രായമായ ഒരുപാട് ആളുകൾ ഈ മഴക്കാലത്ത് ഒരു വരുമാനവുമില്ലാതെ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ പടിഞ്ഞാറങ്ങാടി ഭാഗത്ത് വരുന്ന ആളുകൾ മണിയേട്ടനെ കാണുക, ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്ന് സഹായിക്കുക.
ചെക്കല് കുന്നം തേങ്ങോളം ഒക്കെ നടക്കും.
ആ, ആദ്യമൊക്കെ അങ്ങനെ നടന്നിരുന്നത് വീട് വീടാന്തരം കയറി നടക്കായിരുന്നു.
ആ നടന്നു വീട് വീടാതെ കയറി നടക്കും.
ഇതിനുള്ള നമുക്ക് ഇതിനുള്ള പൈസ ഒക്കെ കിട്ടുമോ?
ആ ചിലതെന്ത് കിട്ടും.
ആ, സാധാരണ ഒരു കുട നന്നാക്കിയാൽ എത്ര രൂപ നമ്മൾ മേടിക്കുക?
അമ്പത് നൂറൊക്കെ ഉണ്ടാവും.
മേടിക്കുക. ആ, ഇപ്പം അതന്നെ പറഞ്ഞ ആൾക്കാർക്ക് തരാൻ വയ്യ, അതാണ് അവസ്ഥ.
കേട് കുടയുടെ കേട് അനുസരിച്ച്
അമ്പത് രൂപ എന്ത് വേണം നോക്കി.
ആ ആ കുടയുടെ കേടനുസരിച്ചിട്ട്.
ഇതിപ്പോ ജോയിൻ്റ് ആക്കി ഒക്കെ ഇട്ട് ഒക്കെ റെഡി ആക്കി കൊടുത്തു അമ്പത് റുപ്യ പറയും.
ആ ആ ആ ഒരു കമ്പി മാറ്റുമ്പോൾ എത്ര രൂപ കൊടുക്കും? മേടിക്കും?
കമ്പി മാറ്റുമ്പോൾ ഒന്ന് അമ്പത് കിട്ടും.
അമ്പത് മേടിക്കും. ആ ആ നമ്മുടെ കയ്യിലിപ്പോൾ എല്ലതും ഉണ്ടാവുമോ?
ഈ കമ്പിയില്ല, അത് കാരണം ജോയിൻ്റ് എടുത്ത് കൊടുക്കണം. ആ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലതും ഉണ്ടാവും, ഉണ്ടാവും അല്ലേ?
റെഡിയല്ലേ, കുന്നംകുളത്ത് പോയി മേടിച്ചോണ്ട് വരികയല്ലേ.
ആ
ആ ആ
ഒക്കെ കുന്നംകുളത്ത് പോയി മേടിച്ചിടുക, വെച്ച് വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കും.
മേടിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ആവശ്യക്കാർ വന്നാൽ അത്. ആ ശരി. ആ
ഇത് തീരുമ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി പോകും, കുന്നംകുളം പോവും, മേടിച്ചോണ്ട് വരും.
ആ അല്ല, എത്ര ആയാലും അതിൻ്റെ നമുക്കൊരു പൈസ കിട്ടുമോ?
എന്നിട്ട് അവിടെ നിന്ന് മസാല ദോശ
ആ ശരി, പിടി അടക്കമുണ്ട് അല്ലേ?
പിടി അടക്കുന്നുണ്ട്,
ആ ആ ശരി, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇവിടെ വന്നാൽ മതി, പടിഞ്ഞാറങ്ങാടി വന്നാൽ മതി.
ആളെ കണ്ടാൽ പിന്നെ എവിടെയും പോകണ്ട, അത് വന്നാൽ എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. ആയിക്കോട്ടെ. അപ്പോൾ മണിയേട്ടൻ ഇന്നും ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ
ആ
ഓക്കെ. ആ സന്തോഷം. മണിയേട്ടൻ്റെ ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ?
ആ അതുണ്ട്.
Phone number
അത് ഓർമ്മ ഉണ്ടാവില്ല.
ഓർമ്മയില്ല.
ഇല്ല ഇല്ല അല്ല. ഓക്കെ, വീട് എറവക്കാട് അല്ലേ?
ഏറെപ്പാട്.
ആ ഓക്കെ.
വീടും ആ തല.
പഴയ കാലത്തൊക്കെ മഴക്കാലമായ വീട് വീടാന്തരം കയറി ഇറങ്ങി കുട നന്നാക്കിയിരുന്ന ഇതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്. ഇന്ന് അത്തരം ആളുകളൊന്നും ഒന്ന് ജീവിച്ചിരിക്കില്ല. അപ്പോൾ ഞാൻ പടിഞ്ഞാറങ്ങാടിയിൽ നമ്മുടെ മണിയേട്ടൻ, എറവക്കാടുള്ള മണിയേട്ടൻ തൊഴിൽ ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വീഡിയോ എടുത്തതാണ്. ഇത്തരം തൊഴിൽ ചെയ്യുന്ന ആളുകളൊക്കെ ഇന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ആ തലമുറയിലെ ഒരു അവസാന കണ്ണിയാണ് നമ്മുടെ മണിയേട്ടൻ. അപ്പോൾ മണിയേട്ടനെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.